നമസ്കാരം കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം. കാരണം ഒരു പാവപ്പെട്ട ഒരു ഒരു പിഞ്ച് ഏഹ്, ഒരു ഹൃദയമുള്ളൊരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് കടമ്പനാട് ജംഗ്ഷനിൽ എട്ടേകാലിന് വരുന്ന തിരുമേനി എന്ന് പറയുന്നൊരു പ്രൈവറ്റ് ബസ്സുണ്ട്. ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ കണ്ടക്ടർ ടിക്കറ്റ് എടുത്തില്ലെന്നും പറഞ്ഞ് അറഞ്ചം പുറഞ്ചും എടുത്തിട്ട് ഇടിച്ച് ഇടിച്ചത് അവൻ്റെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വരുന്ന സീൻ വരെ നമ്മൾ കണ്ടതാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അന്ന് എന്നിട്ട് ഈ പിള്ളി പുള്ളിക്കാരൻ ബസ്സിൽ കയറിയതേ ഉള്ളൂ, യാത്ര ചെയ്തില്ല. ഈ ഇദ്ദേഹം അടൂരെന്ന് പറയുന്ന അടൂര് ഒരു സ്ഥലത്ത് ആ, ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. നാല് വർഷമായിട്ട് നിര സ്ഥിരം യാത്രക്കാരനുമാണ്. ഈ പുള്ളിക്കാരൻ ബസ്സിൽ കയറി, ബസ് വിട്ടില്ല. ഞാനൊന്ന് ഇരുന്നോട്ടെ എന്ന് അതിന് ശേഷം ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവനെ പിടിച്ച് തള്ള താ- താഴെ ഇട്ടിട്ട് ഈ ബസ്സിൻ്റെ കണ്ടക്ടർ ഇവൻ്റെ മൂക്കാമണ്ട ഇടിച്ചങ്ങ് പൊട്ടിക്കുക. ഒന്ന് ആലോചിക്കുക. അതും ഈ ഈ ആ ചെറുപ്പക്കാരൻ, ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം. ഈ ചെറുപ്പക്കാരന് നല്ല പോലെ പരിക്ക് പറ്റി. എന്നിട്ട് അടു പിന്നെ ഏനാത്ത് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിരിക്കുക. അപ്പം ഞാൻ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ഒന്ന് അന്വേഷിച്ചു. അപ്പം നാട്ടുകാരെല്ലാം പറയുന്നത് വെറും പാവം ചെറുക്കനാണ്. അങ്ങനെ ഈ ഇദ്ദേഹത്തിൻ്റെ നമ്പരൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ആ, കറങ്ങി തിരിഞ്ഞ് നമ്പരെടുത്ത് ഒന്ന് വിളിക്കുക. ഞാൻ ഈ വിളിച്ചതിൻ്റെ കോൾ റെക്കോർഡ് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. എന്നിട്ട് ആ വീഡിയോയും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആദ്യം വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ കണ്ടു നോക്കിയിട്ട് ഞാൻ ഈ ചെറുപ്പക്കാരനെ വിളിക്കുന്നത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് ഈ ബസ് കണ്ടക്ടറെ എന്ത് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് പറ.
ഞാനത് കയറിയതാ. ടി- ഉടനെ ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പൊ എടുക്കാന്ന് ഞാൻ പറഞ്ഞു.
ആ
ചേട്ടാ, അതിന് എന്നെ അടിച്ചത്. എന്റെ അമ്മയും വിളിച്ച് വി- ആ എന്റെ അമ്മയെ വിളി എന്റെ എന്റെ വീട്ടുകാരെ പറയേണ്ട ഒരു ആവശ്യവും ഇല്ല.
ഇവിടെ അടിച്ച്. ആ ശരി, അപ്പൊ അത് ഏനത്ത് പോയി കേസ് കൊടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
ആ. ഉം.
ഏനത്തോട്ട് പോകും, ഞാൻ വിളിച്ച് പറയാം.
ആ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടായിരുന്നു. മനുവിനെ ഒരു പ്രൈവറ്റ് ബസ്സുകാർ തല്ലിയെന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടായിരുന്നു.
ആ,
അത് എന്തായിരുന്നു സംഭവം നടന്നത്?
ശനിയാഴ്ച.
ആ എ- എ- എന്തായിരുന്നു ആ സംഭവം? എന്തായിരുന്നു കാരണം?
അത് ഞാൻ വണ്ടിയിൽ അങ്ങോട്ട് കയറിയതേ ഉള്ളായിരുന്നു, ടിക്കറ്റ് എടുത്തില്ലെന്നും പറഞ്ഞു.
ആ ടിക്കറ്റ് എടുത്തില്ലെന്നും പറഞ്ഞോ?
ഏ?
ടിക്കറ്റ് എടുത്തില്ലെന്നും പറഞ്ഞാണോ തല്ലിയത്?
ആന്ന്.
ആ ഇത് പിന്നെ എന്തോ ടിക്കറ്റ് എടുക്കാൻ താമസിച്ചു പോയോ? എന്താ സംഭവിച്ചത്?
വണ്ടി വി- വിട്ടില്ലായിരുന്നു. ഞാൻ ടിക്കറ്റ് ചോദിച്ചപ്പോ ഞാൻ എടുക്കാന്ന് പറഞ്ഞു.
ആ
ഞാന് ഞാൻ ഇരു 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 ഇരുന്നതുമില്ലായിരുന്നു. ആ.
ആ ആ സീറ്റ് കിട്ടിയിട്ട് ഇരിക്കാന്ന് ഇരുന്നിട്ട് ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ചിരുന്നില്ലേ?
ആ, എന്നിട്ട് എന്നോട് പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ വെളിയിൽ ഇറങ്ങിയപ്പോഴാ എന്നെ അടിച്ചത്.
ആ കണ്ടക്ടർ വെളിയിൽ ഇറങ്ങി വന്നാണോ അടിച്ചത്?
ആ, വെളിയിൽ വന്നിട്ടാ അടിച്ചത്.
കുറെ അടിച്ചോ?
ഓ, രണ്ടടി എന്റെ ചെള്ളക്ക് അടിച്ചായിരുന്നു.
ആ മൂക്ക് പൊട്ടിയിരിക്കുന്നുണ്ട്. മൂക്കിന് പരിക്ക് വല്ലതും പറ്റിയോ?
മൂക്കിൽ കൂടെ ചോര വന്നായിരുന്നു.
ആ അത് ശരി. ഇത് ഏത് ബസ്സാ ഇത്?
ഞാൻ പിന്നെ ആശുപത്രി ആശുപത്രി കൊണ്ട് കാണിച്ചു കാണിച്ചായിരുന്നു.
ആ അത് ശരി.
പിന്നെ ഉം.
മൂക്കിന് പിന്നെ ഇത് അല്ല ബ്ലഡ് വരുന്ന കണ്ടായിരുന്നോ മൂക്കിൽ കൂടെ?
ആ.
ആ പിന്നെ ഇത് ഏത് ബസ്സാ ഇത്?
തിരുമേനി.
തിരുമേനി ഇത് കടമ്പനാട് റൂട്ടിൽ നിന്ന് അടൂരോട്ട് പോകുന്ന ബസ്സാ അല്ലേ?
ആ, ക- കൊല്ലം ഉം.
കൊല്ലത്തുനിന്ന് അടൂരോട്ട് വരുന്ന ബസ്സാ, തിരുമേനി ബസ്സല്ലേ?
ആ ആ ആന്നാന്ന്.
അപ്പം ഈ നാട്ടുകാരും ഇത് ചോദ്യം ചെയ്തില്ലേ നിങ്ങളെ അടിക്കുന്ന കണ്ടിട്ട്?
നാട്ടുകാര് ഇവിടെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ കേസ് കൊണ്ട് കൊടുത്തായിരുന്നു.
എന്നിട്ട് അവര് ഉം, ഈ ബസ്സുകാരെ വിളിപ്പിക്കുക എന്തെങ്കിലും ചെയ്തോ?
ആ ആ വിളി വിളിപ്പിച്ച് എന്ന് ഓ- ആ
അത് അവര് വന്നോ? ഉം, അവരെ അറസ്റ്റ് എങ്ങാനും ചെയ്തോ?
ഇല്ല, കേ അത് പ- കേസ് കൊടുത്തില്ലായിരുന്നു.
ആ ആ അല്ല ഇപ്പൊ ഈ
പെറ്റി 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 കേസാ കൊടുത്തത്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല നിങ്ങളെ ആക്രമിച്ച് നിങ്ങളുടെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്നപ്പോ അത് അറസ്റ്റ് ചെയ്യണ്ടേ അല്ലേ അവരെ?
നമ്മളെ ഇത് ഇപ്പൊ നമ്മുടെ മനസാക്ഷി വെച്ച് പാ അയാളൊരു പാവമായിരുന്നു. അതുകൊണ്ട് പിന്നെ പെറ്റി കേസ് പെറ്റി കേസ് എടുത്താൽ മതിയെന്ന് പറഞ്ഞായിരുന്നു ഏനാത്ത്.
നിങ്ങളുടെ മൂക്കിടിച്ച് പൊട്ടിച്ച ആള് പാവമാണോ?
അല്ല, പിന്നെ അല്ല, ഞാൻ പറഞ്ഞു സാറേ. ഉം.
എന്നാലും ന- ഇത്രയും ക്രൂരമായിട്ടൊക്കെ ഉപ നിങ്ങളെ ഉപദ്രവിച്ചിട്ട്.
ആ എന്നാ അയാള് അയാള് പറയുന്ന അയാള് പറയുന്ന അയാളെ ഞാൻ തള്ളക്ക് വിളിച്ചു എന്നൊക്കെയാ പറയുന്നത്.
ആ
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വിളിച്ചില്ല.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. എന്നോട് പറഞ്ഞു വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി.
ആ ആ
ഇറങ്ങിയിട്ടും പിന്നെ എന്നെ ചീത്ത വിളിച്ചു.
അത് ശരി.
വി- വിളിച്ചു കഴിഞ്ഞ് താഴെ കൂടെ വന്ന് വിളിച്ചു. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കാണും. ആ, എനിക്ക് ഓർമ്മയില്ല.
ആ
അതെന്നും പറഞ്ഞ വന്ന് എന്നെ അടിച്ചത്.
അത് ശരി. എന്നിട്ട് ഇത്ര ഉപദ്രവിച്ച ആൾക്കെതിരെ നിങ്ങൾ കേസ് വേണ്ടാന്ന് പറഞ്ഞോ?
ആ കേസ് നമ്മളെ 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 ഫോണൊക്കെ ഇറങ്ങി വരുന്നതല്ലേ. അതുകൊണ്ട് സാറ് സാറ് എന്നോ- എന്നോട് ചോ ചോദിച്ചായിരുന്നു ചോദിച്ചായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു നമ്മള് എന്തെങ്കിലും നഷ്ടപരിഹാരം പോലും ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
അത് ശരി.
പിന്നെ അവസാനം എന്നോട് പറഞ്ഞു എന്തെങ്കിലും ആശുപത്രി ചെലവായ പൈസയെങ്കിലും മേടിക്കണമെന്നും പറഞ്ഞ ആ സാ- ആ സാ- അതിനകത്തെ സാറന്മാര് പറഞ്ഞു.
ആ
അങ്ങനെ രണ്ടായിരം രൂപ ഞാൻ എൻ്റെ കയ്യിൽ മേടിച്ച് മേടിച്ചില്ല, കൊടുക്കാന്ന് പറഞ്ഞു.
അത് ശരി. അ- അങ്ങോട്ട് പൈസ കൊടുക്കാന്നോ?
നമ്മള അങ്ങ അങ്ങനൊക്കെ അങ്ങനൊക്കെയുള്ള മനസ്സാക്ഷി അന്നത്തെ സൊസൈറ്റി വണ്ടിക്കാരെല്ലാം എനിക്കെതിരാ അവര് സംസാരിക്കുന്നത്.
ഇ- ഉം, ഉം. അത് ശരി.
സൊസൈറ്റി
നിങ്ങ നിങ്ങള് ടിക്കറ്റ് എടുത്ത് എടുത്ത് അത് നി- ഒരു ബസ്സിൽ കയറി നമ്മൾ സാധാരണ യാത്ര ചെയ്ത് ഒരു സീറ്റ് ഇരുന്നിട്ട് പൈസ കൊടുക്കണ്ടേ?
അല്ല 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 സാറേ, വണ്ടി എടുത്ത് കുറെ കഴിഞ്ഞ് ഞാൻ ടിക്കറ്റ് എടുത്തില്ല എടുത്തില്ലെന്ന് പറഞ്ഞ എടുത്തില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ എൻ്റെ നേരെ ചാടിയാ എനിക്ക് വിഷമവും ഇല്ല.
ആ ആ അതിലൊരു ന്യായമുണ്ട്. ആ
ഞാൻ നാല് വർഷവും നാല് വർഷവും കൊണ്ട് ഞാൻ അടൂർ ഓ, അടൂര് ജോലി ചെയ്യുന്നു. എ- ഞാൻ സഞ്ചരിക്കുന്ന ഏത് വണ്ടി, ഞാൻ രാവിലെ വരുന്ന എൽ എസ് എന്ന് പറഞ്ഞ ആ വണ്ടി തിരക്കിയാലും ഞാൻ ഇന്നേ വരെ ആ വണ്ടിക്കാരനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ആ- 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 ഏത് സാറന്മാര് തിരക്കിയാലും ഈ സൊസൈറ്റി വണ്ടിക്കാർ മാത്രമേ എനിക്ക് എതിര് പറയത്തുള്ളൂ.
അതെ.
അത് അവരുടെ സ്വാഭാവികം, അവരുടെ വണ്ടിക്കാര്, അവര് ബസ്സുകാര്.
അത് ശരി.
ഞാൻ ഞാൻ ഞാനാണെങ്കിൽ രാവിലെ എന്നും എട്ടിൻ്റെ ഇല്ല മലയാലപ്പുഴ എൽ എസ് തന്നെ വരുന്നത്. ഞങ്ങൾ ഒരു കൂട്ട് പോ- ഒരു കൂട്ടുകാരെ പോണക്കാ ഞങ്ങൾ അവിടെ എടുക്കുന്നത്.
അത് ശരി.
അ- അത് അല്ലെങ്കിൽ സാറ് നാളെ വ- നാ- നാളെ മറ്റന്നാളെ കടമനായിട്ടിട്ട് ചോദിക്കും ഞാൻ എനിക്ക്
അല്ല, ഞാൻ അന്വേഷിച്ചു, നിങ്ങൾ നിങ്ങൾ വെറും പാവാന്ന് ഞാൻ ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തിരക്കി പിടിച്ച് വിളിച്ചത്. നിങ്ങൾ വെറും പാവാന്ന് ഞാൻ അറിഞ്ഞത് കൊണ്ടാ വിളിച്ചത്.
ഞാൻ അത് ചോദിച്ചു, പോലീസുകാരൻ ചോദിച്ചു. അവ പാവമാന്ന് പറഞ്ഞു. വേറെ വല്ലവരും വന്ന് തിരിച്ചവന്റെ ഈ- അല്ല, എന്റെ വീട്ടിൽ വിളിച്ചാലും മതിയായിരുന്നു സാറേ. എന്റെ മാ
ആ, ഞാൻ അല്ല, ഞാൻ അന്വേഷിച്ചിട്ടാ നിങ്ങളെ വിളിക്കുന്നത്.
ആ ഞാൻ എന്നിട്ട് നമ്മൾ
എന്നാലും ഇത്രയും ഉപദ്രവിച്ച ആൾക്കെതിരെ നിങ്ങൾ ക്ഷമിക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം ഈ കുറച്ചു നാൾ മുമ്പ് ഇതുപോലെ ഒരു പെണ്ണിനെ ഇറക്കി വിട്ടായിരുന്നു.
അത് നമ്മള് ക്ഷമ ക്ഷമയല്ലയോ സാറേ? സാറേ ക്ഷമയല്ലയോ? ഞാനും കൂലിപ്പണിക്കാരനാ, അയാളും കൂലിപ്പണിക്കാരൻ. അവര് എല്ലാം പൈസ എല്ലാം ആ സാറന്മാരുടെ ഈ ഇതില്ല. ഞാൻ പറഞ്ഞു എനിക്ക് പൈസ വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
ഈ കണ്ട ഈ ഏ, താ- താങ്കളെ അടിച്ചേ, ഈ അടിച്ച കണ്ടക്ടർ എവിടെ ഉള്ളയാ?
അപ്പൊ ആ സാറന്മാർക്ക് രാ- പൈസ ആ മെഡിവളയിലുള്ളതായിരുന്നു.
അത് ശരി. അപ്പൊ നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ജംഗ്ഷനിൽ ഉള്ളവരുവാ അല്ലേ?
ആ ആ അത് നമ്മക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ എന്റെ വീ- എന്റെ വീട്ടിൽ പോലും ഞാൻ പറഞ്ഞില്ലായിരുന്നു. ആ, അവിടെ പറഞ്ഞ എന്റെ മാമന്മാരൊക്കെ അറിഞ്ഞത്.
അത് ശരി. ഞാൻ കണ്ടു നിങ്ങളുടെ മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ബ്ലഡ് വന്ന് കണ്ട് ഇരിക്കുന്ന കണ്ടപ്പോ നമുക്കും ഒരു വിഷമം.
ആ അത് ഞാൻ അവിടെ പോയി ആശുപത്രി പോയി വീട്ടിൽ ഞാൻ കടയിൽ കയറാൻ വന്നതായിരുന്നു. പിന്നെ വീട്ടുകാരെ അങ്ങനെ പറഞ്ഞ് ഞാൻ പിന്നെ അതിനകത്ത് പോയി പരാതി കൊടുത്തു.
ആ,
ഇന്ന് അവനെ വിളിച്ചു. ഉം.
അത് ഏതായാലും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം.
ഉം.
കാര്യം ഇത്രയും ബ്ലഡ് ഒക്കെ വരുവാന്ന് വെച്ചാലേ നല്ല ഇടി ഇടി അത് ച- ചുമ്മാതെ തട്ടിയാ എന്തായാലും ചെറിയ അടിക്കൊന്നും ഇങ്ങനെ ബ്ലഡ് വരത്തില്ല.
ആ അതാ അതെ അതെ അതെ.
ഇത് നല്ല ഇടി ഇടിച്ചിട്ടാ.
അല്ല, രണ്ടടി എന്നെ അടിച്ചു.
ആ,
രണ്ടടി എന്നെ അടിച്ചു സാറേ. ഞാൻ ഇറങ്ങാൻ പറഞ്ഞു.
അത് ശരി.
അവന്റെ അമ്മയെ വിളിച്ചെന്ന് ഞാൻ എനിക്ക് ഓർമ്മ എന്നെയും വിളിച്ചു. ഞാൻ അന്നേരം ഏതാണ്ടൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ഏതാണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്നെ.
ആ ബസ് ആ സ്റ്റോപ്പിൽ നിന്ന് വിട്ടില്ലല്ലോ. ബ- ആ ബസ് സ്റ്റോപ്പിൽ വെച്ച് തന്നെയല്ലേ ഈ സംഭവം. അതേ ബസ് സ്റ്റോപ്പിൽ നിന്നല്ലേ നിങ്ങൾ കയറിയത്?
ആ ആന്ന് ഞാന് ഞാൻ അന്നേരം അന്നേരം ഞാൻ എങ്ങ ഇറങ്ങിയ ഞാൻ എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ചൊറിയാൻ വന്നു. ഞാൻ തള്ള എന്നെയും എന്നെയും വിളിച്ചു. ഞാൻ ഏതാണ്ട് പ- ഏതാണ്ട് എൻ്റെ വായിന്ന് വീണ് കാണും, എനിക്ക് അത് ഓർമ്മയില്ല. അപ്പൊ സൊസൈറ്റി ബസ്സുകാരെല്ലാം അപ്പം സൊസൈറ്റി ബസ്സുകാരെല്ലാം പറയുന്നത് ഞാൻ ചീത്ത വിളിച്ചു, ഞാൻ ചീത്ത വിളിച്ചു കഴിഞ്ഞ സൊസൈറ്റി ബസ്സിലെ ഒരാ ഒരു ചെക്കർ അതിൽ ഇരിപ്പുണ്ടായിരുന്നു.
പിന്നെ എന്നാലും ഈ, ആരായാലും ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ച ആരാ ആരാ തിരിച്ച് പറയാത്തെ? ആ
അപ്പൊ എല്ലാരോടും പറയുന്നു ഞാൻ ചീത്ത വിളിച്ചു, ഞാൻ അവനെ ചീത്ത വിളിച്ചു, ബസ്സിൽ ഞാൻ ബഹളം ഉണ്ടാക്കി.
ആ ആ ഈ ബസ്സിൽ കയറിയപ്പോ നിങ്ങള് ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ബസ് വിട്ടില്ലല്ലോ. അതേ സ്റ്റ- ആ സ്റ്റോപ്പ് ചെയ്ത് അങ്ങോട്ട് കയറിയ ഉടനെ തന്നെയല്ലേ ഇത്?
ബസ് ബസ് എനിക്കതാ സാറേ സങ്കടം.
ആ
ബസ് കിട്ടിയില്ല. ഞാൻ ടിക്കറ്റ് ഞാൻ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞ അണ്ണ ഞാൻ ടിക്കറ്റ് എടുക്കാമെന്ന് എ- എടുക്കാമെന്ന് ഞാൻ അങ്ങേരോട് പറഞ്ഞു.
ആ
ഞാൻ ഇന്നേ നാളെ വരെ ടിക്കറ്റ് എടുക്കാതെ ഒരു ബസ്സിലും ഞാൻ യാത്ര ചെയ്തിട്ടില്ല.
ആ നിങ്ങൾ നാല് വർഷമായിട്ട് ഇത് ഈ ഈ റൂട്ടിൽ തന്നെ സ്ഥിരം യാത്ര ചെയ്യുന്ന യാത്രക്കാരനും അല്ലേ?
ആ ഞാനാന്ന് ഞാൻ നാല് വർഷം സാറ് ആ എൽ എസ് ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോകാൻ തുടങ്ങില്ല. ആ എൽ എസിൽ അണ്ണനോട് ചോദിച്ചാൽ മതി.
ആ, ഞാൻ അറിഞ്ഞു. ഞാൻ അവിടെ തിരക്കി, സ്റ്റോപ്പിൽ തിരക്കിയപ്പോ നിങ്ങളെ കുറിച്ച് നാട്ടുകാർ ഇങ്ങനെ പറയാം, വെറും പാവാ നിങ്ങള്, പഞ്ചപാവാ ഇങ്ങനെ നാട്ടുകാർ പറഞ്ഞു.
മലയാലപ്പുഴ എൽ ആ
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തിരക്കി പിടിച്ച് വിളിച്ചേ.
ഇത് ആ, ആ, പ- പിന്നെ നമ്മളെ പിന്നെ ഇങ്ങോട്ട് വ- വരാൻ വരുമെന്ന നമ്മൾ പറയത്തില്ലയോ സാറേ? നമ്മൾ ചുമ്മാതെ ഇരിക്കുവോ? ഇങ്ങോട്ട് ചോ ഇപ്പൊ എന്തെങ്കിലും നമ്മളെ വായിന്ന് വീണ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒന്നും പറഞ്ഞില്ല. ഞാൻ എടുക്കാവുന്നല്ലേ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാ.
ഇത് ശാസ്താംകോട്ട സ്റ്റേഷനാ അല്ലയോ?
ഉം. അല്ല, അതിനകത്ത്
ആ, സ്റ്റേഷൻ അവിടെ പരാതി അവിടെ കൊടുത്തതല്ലേ? ആ ഓ, ശരിയാ, കടമ്പനാട് പരിധിയാണല്ലേ?
ആ അവിടുത്തെ ആ സാറ് വിളിച്ച് അവിടെ പറഞ്ഞ് അതിനകത്ത് കൊടുത്ത.
ആ ആ ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
ആ ശരി സാർ.
കടമ്പനാടാണോ?
കടമ്പനാട് പുത്തനമ്പലം പോകുന്ന റൂട്ട്.
ഓ അത് ശരി. എന്നാ എന്തായാലും വലിയ കഷ്ടമായല്ലോ.
ആ ശരി സാറേ, ഞാൻ കട ആ
ഇനി പ്രൈവറ്റ് ബസ്സുകാർ ഇങ്ങനെ തുടങ്ങിയാൽ എന്തോ ചെയ്യും ഇങ്ങനെ?
അതുകൊണ്ടാ എല്ലാരും പറഞ്ഞ് കേ കൊടുക്കണമെന്ന്.
പിന്നെ തീർച്ചയായിട്ടും കേസ് കൊടുക്കണം. അത് നല്ല നല്ല രീതിയിൽ നടപടി എടുക്കാൻ പറയണം.
അപ്പൊ ആ പോട്ടെ, ഞങ്ങളെ പിന്നെ ഇപ്പൊ ഇപ്പം ഒത്തു ഒത്തുതീർപ്പാക്കി സാറേ.
ഇതിപ്പം നിങ്ങളുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും കണ്ടില്ലേ? ഇടിക്കുന്ന സംഭവം എല്ലാവരും കണ്ടേല്ലേ?
പോട്ടെ പോട്ടെ, ഞാനും വിചാരിച്ച അയാള് ജീവിതം, ഞാനും ജീവിതമാർഗത്തിന് നടക്കും, അയാളും ഒരു ജീവിതം. പക്ഷേ സൊസൈറ്റി ബസ്സുകാർ അല്ല, ഞാൻ ഞാൻ കിടന്ന് ചീത്ത വിളിച്ചില്ല. ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ഞാൻ ഇതുവരെ ഒന്നും വിളിച്ചില്ല.
ആ നിങ്ങൾ ചീത്തയൊന്നും വിളിച്ചായിട്ട് നമ്മൾ അറിയുന്നില്ല.
അയാൾ പറഞ്ഞതിന്റെ മറുപടി ഞാൻ പറഞ്ഞു. അത് ശരിയാ, ഞാൻ എവിടെ വേണമെങ്കിലും പറയാം.
ഉം. അല്ല, നിങ്ങൾ ബസ്സിൽ കയറി യാത്ര ചെയ്ത് ടിക്കറ്റ് എടുക്കാതിരുന്നെങ്കിൽ ചോദിച്ചാ ശരിയാ.
ആ അത് അടൂർ വന്നിട്ട് അടൂർ വന്നിട്ടായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചായിരുന്നെങ്കിൽ പറയാം. ഞാൻ മാന്യമായിട്ട് സാറേ ഞാൻ പറഞ്ഞതാ, ഞാൻ ടിക്കറ്റ് എടുക്കാം, ഇച്ചിരി സാവകാശം തരാൻ ഞാൻ ചോദിച്ചത്.
അത് ശരിയാ. ആ ബസ്സിൽ കയറി യാത്ര ചെയ്ത് ഒന്ന് ബസ്സിൽ കയറി യാത്ര ചെയ്തില്ലല്ലോ, ബസ്സിൽ കയറിയതല്ലേ ഉള്ളൂ.
അതിന്റെ പുറകെ എൽ എസ് ഉണ്ടായിരുന്നെന്നും എനിക്ക് അറിഞ്ഞൂടാ. ഉം കയറി ഞാൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ഞാൻ ഇരുന്നോളാന്ന് പറഞ്ഞു പറയുകയും ചെയ്തു.
അത് ശരി.
ആ എന്നാ- ആ ഇപ്പം ഞാൻ ഇപ്പ ഇപ്പം പിന്നെ ഞാൻ വിചാരിച്ചത് അത് ഞാൻ എന്നിട്ട് വ- എൻ്റെ ഒരു മനസാക്ഷി വെച്ച് ഞാൻ ഇവിടെ പറ വീട്ടുകാരെ വിളിച്ചായിരുന്നെങ്കിൽ അന്ന് എന്നെ വീട്ടിൽ വ- വഴക്കും പറഞ്ഞു.
ക്ലാസ് പ്രിയപ്പെട്ടവർ എത്തിക്കണമെന്ന്
എന്നെ എ- എന്നെ ഞങ്ങളെ വിളിക്കാൻ എന്താണെന്ന്.
ശ്ശോ, ഞാൻ ഞാൻ നിങ്ങളെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തിരക്കിയപ്പം നിങ്ങളെ സ്ഥാപനത്തിന്റെ ഓണർ
ആ, എങ്കിൽ ശരി.
എട്ട് മുപ്പതിന് സ്റ്റേജിൽ മെഗാ ഷോ മെഗാ പ്രോഗ്രാമാണ് ഇന്നത്തെ
പറഞ്ഞു അവ ഇത്രയും അടി കൊണ്ടെന്നൊക്കെ പോലും നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഓണർ പോലും ഇത് അറിഞ്ഞില്ലല്ലേ? ഞാൻ പറഞ്ഞപ്പോഴാ അറിയുന്നേ.
ഏ
നിങ്ങളെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഓണർ ഇതുവരെ അറിഞ്ഞില്ലല്ലേ?
ഗംഗാ ശശിധരൻ ലോക മലയാളികളുടെ മനം കവർന്ന
നിങ്ങൾ എന്നിട്ട് അവിടെ പറയാഞ്ഞെന്താ?
അത് അതെനിക്കറിഞ്ഞു, ഞാൻ പോ- പറഞ്ഞില്ല.
കലാകാരിയുടെ ഗംഗാ തരംഗം എന്ന പ്രോഗ്രാം ഇന്ന് രാത്രിയില് എട്ട് മുപ്പതിന് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ
ഞാനിപ്പോ പറഞ്ഞപ്പോഴാ അങ്ങേര് പറയുന്നത്. എന്തായാലും നിങ്ങൾ ഈ മനുഷ്യനായ ഇത്രയും പാവമായി പോകരുത് കേട്ടോ.
അല്ല സാറേ, നമ്മളെ ഇപ്പൊ എനിക്കും ആ, അവരുടെ അവന്റെ നിവൃത്തികേട് കൊണ്ട് ഞാൻ ഇപ്പൊ എനിക്ക് വേ- അവിടെ ആവുന്നേ പറഞ്ഞു.
നടക്കുന്നത് എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ മത്സര വേദിയിൽ നടക്കുന്ന പ്രോഗ്രാമുകളാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് ആ പൈസ മേടിച്ചാ എനിക്ക് ഇന്തത്തില്ല, എനിക്ക് ഒരു വഴി കൂടെ പോകത്തില്ല. ഞാൻ കഷ്ടപ്പെടുത്ത് ഞാൻ ജോലി ചെയ്യുന്ന പൈസയുടെ വിയർപ്പിന്റെ എനിക്ക് എനിക്ക് മതി ഈ സാറേ.
ശ്ശോ, എന്തൊരു പാവ ദൈവം.
ഞാൻ എനിക്ക് അല്ലെങ്കിൽ ദൈവം, ഞാൻ ഞാന് ഞാൻ വിചാരിക്കുന്ന എൻ്റെ ഒരു മഹാദേവനുണ്ട്.
ആ
ആ മഹാദേവനെ വിശ്വസിച്ചാ ഞാൻ നിൽക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്. എനിക്ക് ദൈവം തരും. ഇതെനിക്കൊരു വലിയൊരു അടിയായി പോയി സാറേ. ഉം.
എന്നാലും ഒരാളെ ഇങ്ങനെ ടിക്കറ്റ് എടുക്കില്ലെന്ന് പറഞ്ഞ്.
ആ അതാ ഞാനും പറഞ്ഞ, അതാ എനിക്ക് അങ്ങ് വിഷമമായി പോയി.
കല്യാണമൊക്കെ കഴിച്ചാണോ?
ശരി സാറേ, ഞാൻ കടയിൽ നിൽക്കുവാ കേട്ടോ.
കല്യാണമൊക്കെ കഴിച്ചാണോ?
അല്ല അല്ല,
എത്ര വയസ്സുണ്ട്?
മുപ്പത്തഞ്ച്.
ശ്ശോ, എന്തോ വീട്ടുകാരുണ്ട്? വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ?
ആ ആ, അച്ഛനില്ല, അച്ഛൻ കൊച്ചിലെ പോയതാ.
കൊച്ചിലെ മരിച്ചു പോയില്ലേ? അമ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ മരിച്ചു പോയതല്ല, കളഞ്ഞിട്ട് പോയത്.
ആ ഓ അത് ശരി. വേറെ ചേട്ടന്മാരാരെങ്കിലും ഉണ്ടോ?
ഇല്ല, മാമന്മാരാ ഉള്ളത്.
ഓ, നിങ്ങൾ ഒറ്റ മോനും. അമ്മ അമ്മയെ കാണാൻ അറിഞ്ഞോ ഈ സംഭവം?
ഉം. ഇല്ല, അമ്മ വയ്യാത്തയാ, മാനസികമായിട്ട് പ്രശ്നമുള്ള ഒരു അമ്മയാ.
അയ്യോ അയ്യോ, അത് ശരി.
അതുകൊണ്ട് പിന്നെ നമ്മളാരും പറയത്തില്ല. ഞാൻ തന്നെ കിടന്ന് ഇത്രയൊക്കെ തുഴയുന്നതൊക്കെ ഞാൻ തന്നെ.
അത് ശരി. നിങ്ങക്ക് ശമ്പളമൊക്കെ തോനെ ഉണ്ടോ?
ശമ്പളം പതിനഞ്ച് രൂപയുണ്ട് എനിക്ക്.
ആ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചികി- അമ്മയുടെ ചികിത്സയും കാര്യങ്ങളൊക്കെ നടക്കുവോ?
ചികിത്സ ചികിത്സ നിലയ്ക്ക് ഇനിയിപ്പം നമുക്കും ചെറിയ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക.
ആ, എന്തുവാ സ- സുഖമില്ലാതിരിക്കുന്ന ആളാണോ?
ആ ആണ്. ഞാനിപ്പോ തിരുവല്ലയിലെ ചികിത്സയാ.
എന്തോ ചെ- എന്തോ പറ്റി? അസുഖം എന്തുവാ?
ആ ശരി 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 അണ്ണാ.
ആ, ശരി ശരി ശരി.
ഞാൻ ചോറുണ്ടില്ല, ഞാൻ കടയിൽ വന്നേ അമ്പലത്തിൽ നിന്ന് ഇച്ചിരി ചോ ചോറും കൂടെ വൈകിട്ട് വിളിക്കാം.
ആ, അയ്യോ, നടക്കട്ടെ, ആഹാരം കഴിക്കാം, ആഹാരം കഴിക്കാം. Okay okay.